പ്രിയമുള്ളവരെ, Span Mala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ സങ്കടകരമായിട്ടുള്ളൊരു സംഭവമാണ് ഇന്ന് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇത് എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ കൊമ്പനാട് പുതുമന ഭാഗമാണ്. ഇവിടെ ഇന്ന് വലിയൊരു അഗ്നികുണ്ഡം തന്നെ സംഭവിച്ചിരുന്നു. ഒരു മല മുഴുവനും കത്തി നശിച്ചു പോകുന്ന കാഴ്ച വളരെ ദയനീയമായി നോക്കി നിൽക്കേണ്ടി വന്നു. വളരെ സ്പീഡിലാണ് ഇവിടെ തീ പടർന്നത്, ആളിപ്പടർന്നത്. വീടുകൾക്ക് നേരെയും മറ്റ് ഭാഗങ്ങളെല്ലായിടത്തും തീ ആളിപ്പടർന്നു. എല്ലാവരെയും മുൾമുനയിൽ നിർത്തിയ ദിവസമായിരുന്നു ഇന്ന്. വളരെ സങ്കടം തോന്നുന്നു. കാരണം നമ്മൾ മാത്രമല്ല, ഒരുപാട് ജീവികൾ ഇവിടെ ഈ വസിക്കുന്ന സ്ഥലമാണ്. പക്ഷികളായിട്ടും മറ്റ് ജീവികളായിട്ടും ഉരഗവർഗ്ഗങ്ങളായിട്ടും പ്രാണികളായിട്ടും എല്ലാത്തരം തുമ്പികളായിട്ടും ഒരുപാട് ജീവികളുള്ള മേഖലയായിരുന്നു. അപ്പോൾ അവിടെ ഇതേമാതിരി തീ പടർന്നത് മനുഷ്യൻ്റെ വളരെ മോശപ്പെട്ട ഇടപെടൽ കൊണ്ട് തന്നെയാണ്. പുകവലിക്കുന്ന ശീലമുള്ളവർ ദയവ് ചെയ്ത് ഇത്തരം പ്രദേശങ്ങളിൽ വന്നു കഴിഞ്ഞാൽ പുകവലിക്കാതിരിക്കുക. ഈ പുകവലിയുടെ ഭാഗമായിട്ട് തന്നെയായിരിക്കാം മിക്കവാറും ഈ തീ ഉണ്ടായത്. ഉച്ചസമയം തന്നെയാണ് തീ പടർന്നതൊക്കെ. എന്ന് വെച്ചിട്ട് തീ പടരാനുള്ള ഒരു സാധ്യതയും ഇന്നവിടെ ഉണ്ടായിരുന്നില്ല. അതിന് മാത്രം ചൂട് അല്ലെന്ന് കാറ്റോ ഇതൊന്നും ഇന്നവിടെ ഉണ്ടായിരുന്നില്ല. തീ പടർന്നതിന് ശേഷമാണ്, പടർന്ന് ഒരു ചെറിയ ഭാഗമൊന്നുമല്ല, ഒരുപാട് ഏരിയയിൽ പടർന്ന് കഴിഞ്ഞപ്പോഴാണ് ആൾക്കാർ കാണുന്നത് തന്നെ. പല വീടുകളിലും ആടും പശുവും പട്ടിക്കുഞ്ഞുങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അവറ്റങ്ങളൊക്കെ കെട്ടിയിട്ടേക്കായിരുന്നു. അവരെ വീട്ടിലേക്ക് വീടിനോട് ചേർന്ന് തന്നെ തീയെത്തി. പക്ഷേ അതിക്കുള്ളിൽ തന്നെ ആൾക്കാർ കണ്ടു. അതുകൊണ്ട് തന്നെ ഫയർഫോഴ്സിനെ വിളിച്ച് ഫയർഫോഴ്സ് വന്ന് കൃത്യസമയത്ത് തന്നെ ഒരു വീടിൻ്റെ ചുറ്റും തീ വന്ന് മൂടിയിട്ട് ആ കറക്റ്റ് സമയത്ത് ഫയർഫോഴ്സിൻ്റെ ആ വെള്ളം അവിടേക്ക് എത്തിക്കാൻ പറ്റിയതുകൊണ്ട് മാത്രം ആ വീട് കത്തിച്ചാമ്പലാവാതെ കിട്ടി. വളരെ പാവപ്പെട്ട വീടായിരുന്നു അത്, മലയുടെ മുകളിൽ. അപ്പോൾ ഈ മലയുടെ മുകളിലേക്ക് ഫയർഫോഴ്സിനൊക്കെ എത്താൻ വലിയ ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. കാരണം ഒരുപാട് താഴെയാണ് ഈ വണ്ടിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് അവർ ആ ട്യൂബൊക്കെ വലിച്ച് മുകളിലെത്തിച്ച് ഇതൊക്കെ ചെയ്തത്. വളരെ കഷ്ടപ്പെട്ടു. ഈ നാട്ടുകാരും നല്ല രീതിയിൽ തന്നെ ഇടപെട്ടു കേട്ടോ. നാട്ടുകാരുടെ ഭാഗത്ത് നല്ല ഇടപെടലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ചേർന്ന് ഈ തീ അണച്ചു ഒരുവിധം. അല്ലെന്നുണ്ടെങ്കിൽ ഒരു പ്രദേശം മുഴുവനും ഒരു മണിക്കൂറും കൂടി കഴിഞ്ഞിട്ടാണ് ഇതൊക്കെ കാണുന്നതുണ്ടെങ്കിലോ ഒരു പ്രദേശം മുഴുവനും കത്തി നശിച്ചു പോയേനെ, ആ വീടുകളും കത്തി നശിച്ചു പോയേനെ. അത്രയും വലിയ അത്രയും ഭാഗങ്ങളൊക്കെ പുല്ല് പടർന്ന് നിൽക്കുകയാണ്. കാരണം ഇതൊരു വലിയൊരു പാറയാണ്, പാറക്കുന്നാണ്. അപ്പോൾ ആ വലിയൊരു മല തന്നെയാണ്, പാറയാണ് മൊത്തം.
ആ പാറയുടെ മുകളിൽ പുല്ല് കരിഞ്ഞുണങ്ങി നിൽക്കുന്നു. കുറച്ച് മരങ്ങളൊക്കെ ഉണ്ട്. ആ മരങ്ങളെല്ലാം കത്തി, കുറേ ഒരു ഭാഗത്തൊക്കെ മരങ്ങളൊക്കെ കത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടാവാതിരിക്കാൻ നമ്മൾ മനുഷ്യർ തന്നെ ശ്രമിക്കണം. കാരണം ഒരു
അതാ പറഞ്ഞ, നമ്മൾ വിചാരിക്കുന്ന മാതിരിയല്ല, ഇല്ല.
തോന്നലിന് നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ട്, അതായത് സിഗരറ്റ് വലിക്കുക, ബീഡി വലിക്കുക, അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ട് തീപ്പെട്ടിക്കൊള്ളിയൊക്കെ വരുത്തി താഴേക്ക് എറിയുക, അലസമായിട്ട് എറിയുക, അത് അവിടെ കിടന്ന് എരിഞ്ഞ് കത്തി ഈ വേനൽക്കാലത്ത് എന്തായാലും തീ പിടിക്കും.
ഇതിന് മുകളിൽ കുറുക്കന്മാരൊക്കെ വരാറുണ്ടോ?
അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും പരമാവധി നിങ്ങളാരും ചെയ്യാതിരിക്കുക. കാരണം വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണിത്. ഫയർഫോഴ്സിൻ്റെ കൃത്യമായ ഇടപെടലുകൾ ഉണ്ടായത് കൊണ്ടാണ് ഇന്ന് ഈ വലിയ തീപിടുത്തത്തിൽ നിന്നും, അത്രയും വലിയ തീപിടുത്തത്തിൽ നിന്നും ഒഴിവായി പോയത്.
ഏരിയ തന്നെ കത്തിട്ടാ.
ഇപ്പം ഉണ്ടായത് ചെറിയ തീപിടുത്തമൊന്നുമല്ല, വലിയ തീപിടുത്തം തന്നെ. കാരണം നാട്ടുകാരൊക്കെ ഭയന്ന് പോയി.
തൊട്ടടുത്ത് വീടുകളൊക്കെ ഉണ്ടായിരുന്നു. വീടുകളിൽ വീടിൻ്റെ തൊട്ട് ചേർന്നൊക്കെ തീ കത്തി പിടിച്ചു, എല്ലായിടത്തും കത്തി പിടിച്ചു. ഈ കാണുന്ന ഈ ഭാഗം മാത്രമേ കത്താണ്ടുള്ളൂ. അതിൻ്റെ മുകളിലേക്ക് ആ അങ്ങ് അറ്റത്തേക്ക് കാണുന്ന ഭാഗം മൊത്തം കത്തിപ്പോയിരുന്നു. ഇനി കത്താനൊന്നുമില്ല അവിടെ. ആ നിൽക്കുന്ന മരങ്ങളും അത് തല മാത്രമേ കത്താറുള്ളൂ, അടിഭാഗം. ഇപ്പോൾ ഒരു വലിയൊരു തീപിടുത്തം കഴിഞ്ഞ് നിൽക്കട്ടോ. ഈ ഇപ്പോൾ കാണുന്ന പാറ മുഴുവനും തീ പിടിച്ചു. തീ പിടിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരോ തീ ഇട്ടതുപോലെ തോന്നി. കാരണം ഒരു ലേശം കുറച്ച് ഭാഗത്ത് മാത്രമേ തീ കണ്ടുള്ളൂ. നമ്മളിതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, അവരെ സഹായിക്കുകയായിരുന്നു. അപ്പോൾ തീപിടുത്തം കഴിഞ്ഞ് തീ അണച്ചു. കുറേ ഭാഗങ്ങളൊക്കെ തീ അണച്ചിട്ടുണ്ട്. ഇനി കുറേ ഭാഗങ്ങളിൽ തീ ഇപ്പോഴും കത്തിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല, അത് കണ്ട.